Hi friends, welcome back. നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസുകളാണ്. അത് നമ്മുടെ റേഷൻ കാർഡ് ഏതുമായിക്കൊള്ളട്ടെ, APL ആയാലും BPL ആയാലും ഇനി ഏത് കാർഡായി കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവർക്കും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ ഈ ഒരു മാസത്തിന്റെ ലാസ്റ്റ് ആയിക്കൊണ്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ 10 കിലോയുടെ അരി, ഭാരത അരി എന്നുള്ള ഈ അരി 10 കിലോയുടെ അരിയുടെ വിതരണം ആരംഭിക്കുകയാണ്. വിലയിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ഫെബ്രുവരി മാസം മുതലാണ് ഈ ഒരു വിതരണം ആരംഭിക്കുന്നത്. വിലയിൽ ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കിലോക്ക് 34 രൂപ എന്ന നിരക്കിലാണ് ഒരു കിലോ ഭക്ഷ്യധാന്യം ഇനി മുതൽ ലഭിക്കുന്നത്. ഈ ഒരു ഭാരത് അരിയുടെ വിലയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അരി നമുക്ക് 10 കിലോയുടെ പാക്കറ്റുകളായിട്ടായിരിക്കും ലഭിക്കുന്നത്. ഇത് മാത്രവുമല്ല, ഒരാൾക്ക് 20 കിലോ വീതം അരി വാങ്ങാൻ പറ്റുന്ന രീതിയിലേക്കാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് 340 രൂപക്ക് 10 കിലോയോളം നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ഇരട്ടിയാണ് നമ്മൾ മുടക്കുന്നത് എങ്കിൽ നമുക്ക് 20 കിലോയോളം അരി വാങ്ങിക്കാൻ വേണ്ടി സാധിക്കും. ഇത് കാർഡുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ലഭിക്കുന്ന ഒരു സ്കീമാണ്. നാഫണ്ട് മുഖേനയൊക്കെയാണ് ഇതിന്റെ വിതരണങ്ങൾ നടക്കുന്നത്. ഈ ഒരു അരിയുടെ വിതരണം വരുന്നത് സിറ്റി ഏരിയകൾ കേന്ദ്രീകരിച്ച്, അതായത് ടൗൺ ഏരിയകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇതിന്റെ വിൽപ്പന ആദ്യഘട്ടങ്ങളിലൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് വിൽപ്പനശാലകൾ കേന്ദ്രീകരിക്കുകയല്ല സർക്കാർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് വാഹനങ്ങളിലായിരിക്കും ഇതിന്റെ വിതരണം നടക്കുന്നത്. ഇതിന് മാത്രമായിക്കൊണ്ട് വാഹനങ്ങൾ സജ്ജീകരിക്കുമെന്നാണ് സർക്കാരിന്റെ മുന്നറിയിപ്പുണ്ടായിട്ടുള്ളത്. സഞ്ചരിക്കുന്ന റേഷൻ കടകൾ എന്ന രീതിയിലായിരിക്കും ഈ ഒരു വാഹനങ്ങൾ നമ്മളെ മുന്നിലേക്ക് എത്തുക. ഈ ഒരു വാഹനങ്ങളിൽ നിന്നായിരിക്കും നമുക്കിതുപോലെ അരികൾ വാങ്ങിക്കാൻ വേണ്ടി സാധിക്കുക. അതുമാത്രവുമല്ല, നമ്മളിത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സഞ്ചിയോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് 10 കിലോയുടെ ഒരു കവറിലായിക്കൊണ്ട് തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ 10 കിലോ ആണ് നമുക്ക് മിനിമം നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 10 രൂപയുടെ കിറ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, നമ്മളെ കയ്യിൽ റേഷൻ കാർഡ് കൊണ്ട് നടക്കേണ്ട ആവശ്യവുമില്ല. നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ട് എങ്കിൽ നമുക്ക് എവിടെയാണ് ഈ ഒരു വാഹനം ഉള്ളത് അവിടെ നിന്ന് നമുക്കിത് ഈ ഒരു അരി കൈപ്പറ്റാനാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഭാരത് ആട്ട, അതുപോലെ തന്നെ ഭാരത് ഡാൽ പോലെയുള്ള മറ്റ് ധാന്യങ്ങളും ഇതിൻ്റെ കൂടെ വിതരണം നടത്തുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നറിയിപ്പുണ്ടായിട്ടുള്ളത്. ഈ ഒരു പദ്ധതി മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു, താൽക്കാലികമായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് നിർത്തിവെച്ചിരുന്നു. ഫെബ്രുവരി മാസം മുതൽ വീണ്ടും ഇത് പുനരാരംഭിക്കുകയാണ്. അന്ന് നമുക്ക് 29 രൂപയ്ക്കായിരുന്നു ഈ അരി ലഭിച്ചിരുന്നത്. ഇപ്പോൾ നമുക്കത് 34 രൂപയിലേക്കാണ് മാറ്റം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റേഷൻ കടകൾ വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിൽ വിതരണക്കാരുടെ സമരം കാരണം തന്നെ നമുക്ക് റേഷൻ ലഭിക്കാത്ത ഒരവസ്ഥ വന്നിരുന്നു. റേഷൻ കടക്കാർ സമരങ്ങളിലേക്ക് വരെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവിധ ഭാരവാഹികളുമായിട്ടൊക്കെ നടത്തിയ ചർച്ചയുടെ ഭാഗമായിക്കൊണ്ട് റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ആട്ട പോലെയുള്ള സംഭവങ്ങൾ ഇപ്പോൾ നിലവിൽ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമരം പൂർണ്ണമായിട്ടും പിൻവലിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമുക്ക് സുഗമമായിക്കൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ 1-2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമ്മൾ റേഷൻ കടകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ റേഷൻ കാർഡുകൾക്ക്, പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകൾക്ക് സൗജന്യ റേഷൻ വിതരണം, അതോടൊപ്പം തന്നെ APL വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ, ഇവയെല്ലാം വാങ്ങുന്നതിന് തന്നെ സാധിക്കുന്നതാണ് ഇനി മുതൽ. ഇത് കൂടാതെ റേഷൻ വ്യാപാരികളുടെ ആനുകൂല്യങ്ങൾ, അവരുടെ കമ്മീഷൻ തുകയുടെ വർധനവ്, അതുപോലെ തന്നെ ക്ഷേമനിധിയുടെ കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെ അവർ ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന DBT സംവിധാനം, അതായത് അരിക്ക് പകരം പണം എന്നുള്ള ആ ഒരു പുതിയ നിയമം, അതായത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ പിങ്ക് കാർഡുകൾക്ക് കേന്ദ്ര സർക്കാർ അരിക്ക് പകരം പണം നൽകുന്ന ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിരുന്നു. അതിൽ നമ്മുടെ സംസ്ഥാനത്തെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് കൃത്യമായിട്ട് ഭക്ഷ്യവിഹിതം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ ഒരു ധാന്യത്തിന്റെ എത്രയാണോ വരുന്നത് അതിന് ഒരു നിശ്ചിത തുക നിർണയിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു ഈ DBT പദ്ധതി. അതും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ആ ഒരു പണം ലഭിക്കുന്നത്. അതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ സഹകരിക്കില്ല എന്ന് കേന്ദ്ര സർക്കാരിനോട് ഉന്നയിച്ചിട്ടുണ്ട്. നമ്മുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതുമായിട്ട് സഹകരിക്കില്ല എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, റേഷൻ കടക്കാർ അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ആൾക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ട്, അവരൊക്കെ വിവിധ സമയങ്ങളിലേക്ക് പോകുന്നത്, അവരുടെ റേഷൻ വിതരണം തന്നെ നിൽക്കുന്ന രീതിയിലേക്കായിരിക്കും ഈ ഒരു സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇതുമായി സഹകരിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക റിക്വസ്റ്റ് തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ അയച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം കേന്ദ്ര സർക്കാർ പരിഗണിക്കും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് അരിക്ക് പകരം ഈ ഒരു പണമായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്ന സംവിധാനമായിരിക്കും അടുത്ത മാസം മുതൽ വരാനിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. റേഷന് പകരം ക്യാഷ് എന്നുള്ള ഈ ഒരു ആശയത്തോട് നിങ്ങൾ എത്ര ശതമാനം യോജിക്കുന്നു എന്നും എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്നും കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.